എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. അതായത് നമ്മൾ കണ്ട വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരക്കുള്ള റോഡിൽ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ അല്ലെങ്കിൽ മറ്റേ ഷോപ്പിംഗ് ഏരിയയിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്ഥലത്ത് നമ്മളറിയാതെ നമ്മളെ പോക്കറ്റിൽ നിന്ന് ക്യാഷോ പേഴ്സോ അല്ലെങ്കിൽ മൊബൈലോ അടിച്ചുകൊണ്ട് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇതിനായിട്ട് നടക്കുന്ന കുറേ ടീം തന്നെയുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിൽ അത് കുറവാണ്. മറിച്ച് പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇതൊന്നും ഒരു സംഭവമല്ല എന്നുള്ള രീതിയിലുള്ളതാണ് അവിടത്തൊക്കെ കൈകാര്യം. മാത്രമല്ല, അതുമായിട്ട് അനുബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ കൊടുത്താൽ ഒരു വിവരവും കിട്ടില്ല. കാരണം അങ്ങനെയാണ് കേരളത്തിൻ്റെ പുറത്ത് പോയാലുള്ള അനുഭവങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് നമ്മൾ ഫാമിലിയായിട്ട് എവിടെ പോവുകയാണെങ്കിലും നമ്മൾ നമ്മളെ മാത്രമല്ല, നമ്മളെ കൂടെയുള്ള ആരൊക്കെയുണ്ടോ അവരെയൊക്കെ നമ്മൾ വളരെ കെയറായിരിക്കണം. കാരണം എങ്ങനെയാ പോണത് എങ്ങനെയാ വരുന്നത് എന്ന് പോലും നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ പറ്റില്ല. കാരണം സിറ്റുവേഷൻ അങ്ങനെയാണ്. ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് കേരളത്തിൻ്റെ പുറത്ത് പോയാലാണ് ഇത് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുക. അതായത് ഇത് വെറും ഒരു പിക് പോക്കറ്റിങ്ങോ അതോ മൊബൈൽ മാത്രം എടുക്കുകയോ മാത്രമല്ല, ഒരുവിധ മേഖലയിൽ മുഴുവൻ തട്ടിപ്പാണ് കേരളത്തിന് പുറത്തങ്ങോട്ട് ചെന്നാൽ. അത് യാത്ര ചെയ്ത് അനുഭവമുള്ളവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ മെയിനായിട്ട് ഈ വീഡിയോയിൽ പറയുന്നത് തന്നെ പുറത്ത് പോകുമ്പോൾ മാത്രമല്ല, നമ്മുടെ കേരളത്തിനകത്ത് നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷേ കേരളം കമ്പാരിറ്റീവ്ലി എത്രയോ സേഫാണ് നമ്മുടെ കേരളം. പുറത്ത് പോയി കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഒന്നിനും ഒരു വിഷയവും ഇല്ല എന്നുള്ള രീതിയിൽ യാതൊരു മാറ്റവും ഇല്ല. മാത്രമല്ല അത് ഓരോരോ ദിവസവും ഓരോ സംഭവങ്ങളും കൂടിക്കൂടി വരിക എന്നല്ലാതെ കുറയുന്നില്ല. അങ്ങനെയാണ് അവിടെയൊക്കെയുള്ള സാഹചര്യങ്ങൾ. അപ്പം ഈ വീഡിയോയിൽ കൃത്യമായിട്ട് കാണാം. അതായത് ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അടിച്ചു മാറ്റുന്ന സാധനം, അതായത് കട്ടെടുക്കുന്ന സാധനം പെട്ടെന്ന് തന്നെ ഒരാളുടെ കയ്യിൽ നിന്ന് മറ്റൊരാളുടെ കയ്യിലെത്തും എന്നുള്ളതാണ്. അതായത് ആരും അറിയില്ല, അത്രയും ഫാസ്റ്റായിട്ടാണ് ഇവരുടെയൊക്കെ കൈകാര്യം. പിന്നെ മാത്രമല്ല ഇവർക്ക് സപ്പോർട്ടീവായിട്ടുള്ള പല സംഗതികളും ഉള്ളത് കൊണ്ട് അത് ഞാൻ എടുത്തു പറയുന്നില്ല. സപ്പോർട്ടീവായിട്ട് പലരും അതിന് കൂടെ ഉള്ളത് കൊണ്ട് അവർക്കൊന്നും ഫ്യൂച്ചറിലൊന്നൊരു വിഷയമല്ല എന്നുള്ള രീതിയിലാണ് ഇവരുടെയൊക്കെ പോക്ക്. അപ്പം ഞാൻ മെയിനായിട്ട് പറഞ്ഞു വരുന്നത്, നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മളും നമ്മുടെ ഫാമിലിയും എപ്പോഴും ജാഗ്രത പുലർത്തണം. കാരണം അത് കാറായിക്കോട്ടെ, ഇനിയിപ്പം ബൈക്കായിക്കോട്ടെ, എന്തിൽ പോവുകയാണെങ്കിലും അത് നിർത്തുന്നത് പോലും നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം. അതൊന്ന്. രണ്ടാമത്, നമ്മുടെ ഓർണമെന്റ്സ്, അത് ഒരിക്കലും കഴിയുന്നതും ഓർണമെന്റ്സ് ഒന്നും നമ്മൾ ധരിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഓർണമെന്റ്സ് ഒന്നും ഒരിക്കലും സേഫ് അല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓർണമെന്റ്സ് എന്ന് മാത്രമല്ല, പ്രത്യേകിച്ച് ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും മൊബൈലുള്ള കാലമാണ്. അപ്പം മൊബൈലൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അതായത് നമ്മൾ നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ നമ്മുടെ മക്കൾ, അങ്ങനെ പലരും നമ്മുടെ കൂടെ ഉണ്ടാവും. അവരെ എല്ലാവരെയും നല്ല ശ്രദ്ധയിലല്ലാതെ, അതായത് ഒരു തിരക്കുള്ള സ്ഥലത്ത് പ്രത്യേകിച്ച് പോകുന്ന സമയത്ത് എല്ലാ വിധത്തിലും കെയർ ചെയ്യണം. നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ അത് നമ്മൾ വിലപിച്ചിട്ട് കാര്യമില്ല. കാരണം അതൊന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷയും നമ്മൾ വെക്കണ്ട. അപ്പം അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നമ്മുടെ യാത്രയിൽ നമ്മൾ വളരെ കോൺഷ്യസ് ആയിരിക്കണം. മാത്രമല്ല, ഒരു തരത്തിലും നമ്മൾ തിരക്ക് കൂട്ടുകയോ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ പോവാതിരിക്കുക. മാത്രമല്ല, എല്ലാ കാര്യത്തിലും ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് വേണം നമ്മൾ മുന്നേറാൻ എന്നുള്ളത് ഞാൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.